നമസ്കാരം. ഇന്ത്യയിലെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു വാഹന നിർമ്മാണ കമ്പനിയായിരുന്നു Ford ഇന്ത്യ എന്ന് പറയുന്നത്. Ford ഇന്ത്യയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തിൽ എക്സിറ്റായി. അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ ഇത്രമേൽ ഇന്ത്യക്കാർ ഫോർഡിനോട് ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കിയത്. അതായത് ഫോർഡിൻ്റെ വാഹനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള, ശരിക്കും അമേരിക്കൻ പെഡിഗ്രി കാത്ത് സൂക്ഷിക്കുന്ന മികച്ച വാഹനങ്ങളായിരുന്നു. എന്തുകൊണ്ടെന്നോ ഫോർഡിൻ്റെ ഒരു പ്ലാൻ ഇന്ത്യയിൽ അത്ര കണ്ടങ്ങ് വർക്കായില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഗുജറാത്തിൽ പണിത ആ ഒരു പ്ലാന്റാണ്. ആ സനദിൽ പണിത ഹ്യൂറക്കൻ എന്ന് പറയുന്ന കൊടുങ്കാറ്റിനെയൊക്കെ ചെറുക്കാൻ കഴിയുന്ന അത്രയും ഫെസിലിറ്റി ഉള്ള ഒരു പ്ലാന്റ്, അത്രമേൽ പണം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് Ford ഒരുപാട് എന്താ പറയുക ലയബിലിറ്റി ആ ഒരു പ്ലാന്റ് കാരണം ഉണ്ടായി എന്നുള്ളതാണ്. അതിനുശേഷം ഇക്കോസ്പോർട്ട് എന്ന് പറയുന്ന വാഹനം, അത് മാത്രമല്ല ഫോർഡിൻ്റെ എവറസ്റ്റ്, നമുക്കതിവിടെ എൻഡവർ എന്നുള്ള പേരിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല ഫോർഡിൻ്റെ ആസ്പയർ, ഫിഗോ ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഒരുപാട് ജനപ്രീതിയുള്ള വാഹനങ്ങളായിരുന്നു. പിന്നീട് സംഭവിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Ford ഇന്ത്യയിൽ നിന്നും എക്സിറ്റ് ആയതിനു ശേഷം ഒരു റീ എൻട്രി ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ ബാക്കി വെച്ചിട്ടാണ് പോയത്. കാരണം Ford അവർ റീസ്ട്രക്ചർ ചെയ്യുകയാണ്, അവരുടെ ഇന്ത്യയിലെ ഓപ്പറേഷൻസ് റീസ്ട്രക്ചർ ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇനി തിരിച്ചു വരും എന്നൊരു ഹിന്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ഫിയറ്റ് ആണെന്നുണ്ടെങ്കിലും ഷെവർലെ ആണെന്നുണ്ടെങ്കിലും ജനറൽ മോട്ടോഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും പോയ വഴിക്കങ്ങ് പോയി എന്നുള്ളതാണ്. അവർ തിരിച്ചു വരും എന്നൊരു കാര്യം നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ്. എന്നാൽ Ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ആ ഒരു കാര്യം കൺഫേംഡ് ആയിട്ടുണ്ട്. ഇതുവരെ തൊണ്ണൂറ് ശതമാനം Ford ഇന്ത്യയിലേക്ക് വരും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം Ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. Complete build unit C B U ആയിട്ടാണ് വാഹനങ്ങൾ കൊണ്ടുവരുന്നത്. കുറേ കാര്യങ്ങൾ അവർ പഠിച്ചു. ഇന്ത്യൻ മാർക്കറ്റ് മാരുതി ആവാൻ ശ്രമിച്ചിട്ട് ഫ്ലോപ്പായി പോയി എന്നാണ് ഞാൻ വളരെ സിമ്പിളായിട്ട് പറയുന്നത്. Ford എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർഡാണ്. ആ Ford എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഫോർഡിൻ്റെ വലിയ വലിയ പിക്കപ്പ് ട്രക്കുകളും എസ് യു വികളും അല്ലെങ്കിൽ കോമ്പാക്റ്റ് എസ് യു വികളൊക്കെയാണ്. അതിന് പകരം മാരുതിയോട് കോമ്പറ്റ് ചെയ്യാനായിട്ട് കുഞ്ഞു കുഞ്ഞു വാഹനങ്ങൾ ഇറക്കി ക്വാളിറ്റി കുറച്ച് ഡിഫറൻസ് ഒക്കെ വരുത്തി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഫെയിലാവും എന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്ക് ആ കാര്യങ്ങളൊക്കെ വിടാം. എന്തായാലും സന്തോഷമുണ്ട്, Ford ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. വളരെ യാദൃച്ഛികമാണെങ്കിൽ പോലും മഹീന്ദ്രയുടെ ചെന്നൈയിലെ ഫാക്ടറിയിൽ ഒരു ഫോർഡിൻ്റെ വാഹനം സ്പൈ ചെയ്തിട്ടുണ്ട്. അത് Ford റേഞ്ചറാണ്. എന്തിനാണ് ഫോർഡിൻ്റെ വാഹനം മഹീന്ദ്രയിൽ കൊണ്ടിട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ മഹീന്ദ്രയുടെ ഒരു ഫാക്ടറിയിൽ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം പണ്ട് മഹീന്ദ്രയും ഫോർഡും തമ്മിൽ ഒരു അലയൻസിനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സ് യു വി സെവൻ ഡബിളുടെ പ്ലാറ്റ്ഫോമിൽ Ford ഒരു വാഹനം കൊണ്ടുവരുന്നു, അതുപോലെ തന്നെ Mahindra X U V seven double കൊണ്ടുവരുന്നു എന്നൊരു കാര്യമൊക്കെ ആയിരുന്നു. പക്ഷേ Ford എന്ന് പറയുന്ന ജയൻസ്, ഭീമന്മാർ ഇത്തരത്തിലൊരു വാഹനമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് മഹീന്ദ്രയ്ക്ക് നല്ലൊരു ക്ഷീണമാണ്. എന്തുകൊണ്ടോ അറിയില്ല, മഹീന്ദ്ര ആ ഒരു ജോയിൻറ്റ് വെഞ്ചറിൽ നിന്നും പിന്മാറുകയാണ് ഉണ്ടായത്. ഫോർഡിന് ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നില്ല. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലാൻ എന്ന് പറയുന്നത് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോവുക എന്നുള്ളതായിരുന്നു. അവരത് ചെയ്യുകയും ചെയ്തു. പക്ഷേ അവർ തിരിച്ചു വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസമുണ്ട്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എവറസ്റ്റ് എന്ന് കേട്ടാൽ നമുക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? വലിയൊരു കൊടുമുടിയാണ്. പക്ഷേ അങ്ങനെയല്ല. ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം ഫോർഡിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് എവറസ്റ്റ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ അത് എൻഡവർ എന്നുള്ള പേരിലാണ് വന്നിട്ടുള്ളത്. അതിന് കാരണം ഇന്ത്യയിൽ എവറസ്റ്റ് മസാലപ്പൊടികൾ ഉള്ളതുകൊണ്ടാണ്. ആ ഒരു പേര് എവറസ്റ്റ് മസാലപ്പൊടികൾ അവരങ്ങ് ട്രേഡ് മാർക്ക് എടുത്തതുകൊണ്ട് ഇന്ത്യയിൽ ആ ഒരു പേരിൽ ആ ഒരു വാഹനം ഇറക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എൻഡവർ എന്നുള്ളൊരു പേര് ഇന്ത്യക്കാർക്ക് സുപരിചിതമാണെന്നുണ്ടെങ്കിലും അറിയേണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. അത് വിദേശ രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഗ്ലോബലി ആ ഒരു വാഹനം എവറസ്റ്റ് തന്നെയാണ്. ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന ഫസ്റ്റ് വാഹനം, ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോൾ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന മികച്ചൊരു വാഹനം എന്ന് പറയുന്നത് ഫോർഡ് എവറസ്റ്റ് ആണ്. വാഹനവും കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റ് അല്ലെങ്കിൽ കംപ്ലീറ്റ് ബിൽഡ് യൂണിറ്റ് ആയിട്ടുള്ള സി ബി യു കാറ്റഗറിയിലാണ് വരുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വളരെയധികം അപ്ഡേഷൻസ് കൊടുക്കുന്ന, അപ്ഡേഷൻ എന്ന് പറയുന്നത് ഒന്നുമില്ല, ജസ്റ്റ് വില കൂട്ടി വില കൂട്ടി അങ്ങ് അപ്ഡേഷൻ കൊടുക്കുന്നു എന്നുള്ളൂ. ടൊയോട്ടയുടെ ഫോർച്യൂണറിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഫോർച്യൂണറിന് നല്ലൊരു എതിരാളിയാണ്. ബിൽഡ് ക്വാളിറ്റി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഡ്രൈവിംഗ് ഡൈനാമിക്സ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫോർഡ് എവറസ്റ്റ് അല്ലെങ്കിൽ എൻഡവറിൻ്റെ ഏഴയലത്ത് ഫോർച്യൂണർ വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ടു ലിറ്റർ ട്വിൻ ടർബോ എഞ്ചിനുമായിട്ടാണ് വരുന്നത്, ഡീസൽ എഞ്ചിനുമായിട്ടാണ് വരാൻ പോകുന്നത്. അത് മാത്രമല്ല ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഇന്തോനേഷ്യയിലും അത് മാത്രമല്ല ഗ്ലോബലി ഈ ഒരു വാഹനം ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളൊരു വാഹനമാണ്. ആ ഒരു വാഹനം ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് അവർ കൊണ്ടുവരും. അത് മാത്രമല്ല അതിൻ്റെ ഫ്രണ്ട് ഫേഷ്യയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപതിലൊക്കെ കണ്ടിട്ടുള്ള ഫോർഡിൻ്റെ എൻഡവറൊന്നും അല്ല, അതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് ലിഫ്റ്റ് എന്ന് പറയാം. ഇൻറ്റീരിയറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. വളരെ അപ് മാർക്കറ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്, വളരെ മികച്ചൊരു വാഹനമാണ്, വളരെ നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും എന്തായാലും ഒരു അൻപത്തഞ്ച് അറുപത് ലക്ഷം രൂപയൊക്കെ വരും. സി ബി യു ആയിട്ടാണ് വാഹനം വന്നതെങ്കിൽ പോലും ഇത്ര വില ഉണ്ടാവുകയുള്ളൂ. ആ ഒരു വിലയ്ക്ക് നല്ലൊരു കോമ്പറ്റീഷൻ ഫോർച്യൂണറിന് കൊടുക്കാൻ കഴിയും. അതിന് ഫോർച്യൂണറിന് ബിഗ് thanks നമ്മൾ പറയണം. കാരണം വളരെ വില കുറഞ്ഞിരുന്ന ഫോർച്യൂണറിന് വെറുതെ വില കൂട്ടി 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 അറുപത് ലക്ഷമായപ്പോൾ സി ബി യു ആയിട്ട് ഫോർഡിൻ്റെ എവറസ്റ്റ് ഇന്ത്യയിലേക്ക് വന്നാൽ പോലും സെയിം പ്രൈസ് ആവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഫോർച്യൂണറിന് വളരെ നന്ദി ഇത്തരത്തിലൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ കഴിഞ്ഞതിൽ. ചുമ്മാ വില കൂട്ടി വെച്ച് എന്തായാലും സി ബി യു ആയിട്ടുള്ളൊരു വാഹനം ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും എന്തായാലും വില കൂടും എന്നറിയാം. ആ ഒരു വിലയിൽ തന്നെ ഫോർച്യൂണർ ഇവിടെ ഉള്ളതുകൊണ്ട് കമ്പയർ ചെയ്യാൻ വളരെ ഈസിയാണ്. അല്ലെങ്കിൽ ഫോർച്യൂണറിൻ്റെ വില ഒരു നാൽപ്പതാണെന്നുണ്ടെങ്കിൽ ഫോർഡ് ഒരു അമ്പത്തഞ്ച് അറുപത് ലക്ഷം രൂപയ്ക്ക് ഒരു വാഹനമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ വലിയൊരു പ്രശ്നമായേനെ. വില കൊണ്ടുള്ള ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത് ഒരിക്കലും പ്രായോഗികമല്ല. കാരണം ഫോർച്യൂണർ വില കൂട്ടി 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 ഇപ്പോൾ അറുപത് ലക്ഷം രൂപയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സി ബി യു ആയിട്ട് ഈ ഒരു വാഹനം വന്നാൽ പോലും അല്ലെങ്കിൽ എവറസ്റ്റ് വന്നാൽ പോലും ആ ഒരു വില എന്ന് പറയുന്നത് ടാലിയായിട്ട് നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഫോർഡിൻ്റെ റേഞ്ചർ, അതൊരു പിക്കപ്പ് ട്രക്കാണ്, ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കാണ്, അതും വരുന്നുണ്ട്. ആ ഒരു വാഹനമാണ് മഹീന്ദ്രയുടെ ചെന്നൈയിലെ ഫാക്ടറിയിൽ സ്പൈ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് വാഹനവും ഇന്ത്യയിൽ തലങ്ങും വിലങ്ങും ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്നുണ്ട്. ക്യാമോഫ്ലാജ് ചെയ്യാതെ തന്നെയാണ് ടെസ്റ്റ് ഡ്രൈവ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരും. അപ്പോൾ ഫോർഡിൻ്റെ എവറസ്റ്റ് അല്ലെങ്കിൽ എൻഡവർ, എൻഡവർ എന്നുള്ള പേരിൽ ഇനി വരില്ല. കാരണം എവറസ്റ്റ് എന്ന് പറയുന്ന പേറ്റൻറ്റ് അല്ലെങ്കിൽ ആ ഒരു പേര് ഇവിടെ പേറ്റൻറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല ഫോർഡിൻ്റെ ടെറിട്ടറി എന്ന് പറയുന്ന മറ്റൊരു വാഹനം കൂടെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അത് ഓൾറെഡി പേറ്റൻറ്റ് എടുത്തതാണ്. അത് മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇലക്ട്രിക് വാഹനമായിട്ടുള്ള മാക് ഇയും ഇന്ത്യയിലേക്ക് വരും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫോർഡ് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഫോർഡിൻ്റെ ഒരു മഹീന്ദ്രയുടെ പ്ലാറ്റ്ഫോമിൽ ഒരു വാഹനം വരുന്നുണ്ട് എന്ന് ഓൾറെഡി അവർ അനൗൺസ് ചെയ്തതാണ്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയട്ടെ, ആ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരുമോ എന്നറിയില്ല. ഈ എവറസ്റ്റ് വരുന്നുണ്ട്, റേഞ്ചർ വരുന്നുണ്ട്, അത് മാത്രമല്ല മാക് ഇ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാഹനവും വരുന്നുണ്ട്. അതുപോലെ ടെറിട്ടറി ഓൾറെഡി ഇന്ത്യയിലേക്ക് വരും എന്നുള്ളൊരു കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പില്ലെങ്കിൽ പോലും ആ ഒരു വാഹനത്തെ ഇവിടെ പേറ്റൻറ്റ് ചെയ്തുകൊണ്ട്, ആ ഒരു നെയിം ട്രേഡ് മാർക്ക് ചെയ്തത് കൊണ്ട് തീർച്ചയായിട്ടും വരാനുള്ളൊരു സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി Ford വന്നിട്ടുണ്ടെങ്കിൽ വളരെ വലിയൊരു സക്സസ് ആയിട്ട് മാറും എന്നുള്ളതാണ്. കാരണം ഓട്ടോമൊബൈൽ ഫീൽഡിൽ ഇപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു മാർക്കറ്റ് എസ് യു വി തരംഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എസ് യു വി ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. Ford പോയതിന് ശേഷം ഫോർഡിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും ബാക്കിയുള്ള വാഹനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നല്ലൊരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ നല്ലൊരു വാഹന നിർമ്മാണ കമ്പനിയാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് റിയലൈസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, Ford തിരിച്ചു വരുമ്പോൾ കിട്ടുന്ന ഒരു സ്വീകാര്യത എന്ന് പറയുന്നത് വളരെ വലിയ ഹ്യൂജ് ആയിരിക്കും എന്നെനിക്ക് പേഴ്സണലി വിശ്വാസമുണ്ട്. കാര്യങ്ങൾ ഇത്തരത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു കാര്യം പറയാതെ വയ്യ. കാരണം ഫോർഡിൻ്റെ ആസ്പയർ ആണെന്നുണ്ടെങ്കിലും ഫിഗോ ആണെന്നുണ്ടെങ്കിലും ഇക്കോസ്പോർട്ട് വളരെ മികച്ച കോമ്പാക്ട് എസ് യു വി ആണ് ഇക്കോസ്പോർട്ട് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള വാഹനങ്ങളൊന്നും Ford ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരില്ല എന്നവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഫോർഡിൻ്റെ ചെന്നൈയിലെ ഫാക്ടറി അവർ സെയിൽ ഔട്ട് ചെയ്തിട്ടില്ല. അത് വിൻഫാസ്റ്റിനൊക്കെ ഒരു നോട്ടം ഉണ്ടായിരുന്നു, ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പിനും ആ ഒരു ഫാക്ടറിയിലൊക്കെ ഒരു നോട്ടം ഉണ്ടായിരുന്നു. പക്ഷേ Ford ആ ഒരു ഫാക്ടറി ഹോൾഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും Ford ഇനി വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒരു സി ബി യു എന്നുള്ള രീതിക്കാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫോർഡിൻ്റെ അത്തരം ഷോറൂമുകൾ ഇവിടെ ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, വളരെ സന്തോഷമുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ Ford ഉപയോഗിക്കുന്ന ആളുകൾക്ക് സന്തോഷകരമായിട്ട് സമാധാനകരമായിട്ട് ഇരിക്കാം. കാരണം ഫോർഡിൻ്റെ സർവീസും ഇനി അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും Ford ഓണേഴ്സൊന്നും പാനിക്കാവേണ്ട കാര്യമൊന്നുമില്ല. മികച്ച വാഹനമാണ്. ഇപ്പോൾ ഇക്കോസ്പോർട്ടൊക്കെ ഉള്ള ആളുകൾ നല്ല വാഹനമാണ്, ഇത് എങ്ങനെയാണ് ഫ്യൂച്ചറിൽ ഈ ഒരു വാഹനത്തിൻ്റെ സർവീസൊക്കെ ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകളോടൊക്കെ പറയേണ്ടത് തീർച്ചയായിട്ടും ഫോർഡിൻ്റെ സർവീസ് ഇനിയും ഇന്ത്യയിൽ ലഭിക്കും എന്നുള്ളതാണ്. കാരണം സി ബി യു ആയിട്ട് വാഹനങ്ങൾ വരുമ്പോൾ സർവീസ് സെൻറ്ററുകൾ നിലനിൽക്കും എന്നുള്ളതാണ്. എന്നാൽ ഒരുപാട് സർവീസ് സെൻറ്ററുകളൊന്നും ഉണ്ടാവില്ല, എന്നാൽ പോലും ഉള്ളതെല്ലാം വളരെ മികച്ചതായിരിക്കും. കേരളത്തിൽ എക്സ്പെഷ്യലി ഫോർഡിന് നല്ലൊരു മാർക്കറ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സർവീസ് സെൻറ്റർ കേരളത്തിലേക്ക് വരും. അപ്പോൾ ഒരുപാട് സന്തോഷം, നല്ല ഒരു വാഹന നിർമ്മാണ കമ്പനി ഇന്ത്യയിൽ നിന്നും എക്സിറ്റ് ആയിട്ട് തിരിച്ചു വരികയാണ്. നല്ല കയ്യോടിയോടുകൂടി നമുക്ക് ആ ഒരു വാഹന നിർമ്മാണ കമ്പനിയെ സ്വീകരിക്കാം. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ നല്ല വീഡിയോസുമായിട്ടും വളരെ നല്ല കോണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.